എൽഡിഎഫ് കൃഷ്ണപുരം മുക്കട മേഖലാ കൺവെൻഷൻ നടത്തി. അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കായംകുളം മുക്കടയിൽ എൽ ഡി എഫ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സ്കൂളുകളിലെ മാറ്റം നിങ്ങൾ ചോദിക്കും, നമ്മുടെ കായംകുളം ബോയ്സ് സ്കൂൾ എന്തുപോലെ കിടന്നതാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു പത്ത് വർഷം മുമ്പ് ഓട് പൊട്ടി ചോർന്നൊലിച്ച് കിടക്കുന്ന എത്ര ഷെഡുകളായിരുന്നു ആ ബോയ്സ് സ്കൂളിലുണ്ടായിരുന്നത്. എന്നാ ഇപ്പൊ നമ്മളൊന്ന് ചെന്ന് നോക്കിയാൽ നമുക്ക് എന്തൊരു അഭിമാനമാണ്. ഒരു ഇന്റർനാഷണൽ സ്കൂൾ നിൽക്കുന്ന പോലല്ലേ നമ്മുടെ കായംകുളം ബോയ്സ് സ്കൂൾ നിൽക്കുന്നത്. ആരുണ്ടാക്കി ഈ മാറ്റം? ഈ നാടിന് ഇടതുപക്ഷം നൽകിയ സംഭാവന. നമ്മുടെ എം എൽ എയുടെ നേതൃത്വത്തിൽ, കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഓരോന്നും എടുത്ത് ഞാൻ വിശദീകരിക്കുന്നില്ല. എത്ര വലിയ മാറ്റമാണ്. ഇതിന്റെ ഭാഗമായിട്ട് എന്തു പറ്റി? മുമ്പ് ഗവൺമെന്റ് സ്കൂളിൽ കുട്ടിയെ വിടില്ല എട്ട് വർഷത്തിന് മുമ്പ്. ഇപ്പൊ നമ്മുടെ എല്ലാ വീടുകളിലെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ നല്ല അന്തരീക്ഷം ഗവൺമെന്റ് സ്കൂളിൽ. മുമ്പ് അൺഎയ്ഡഡ് സ്കൂളിൽ കുട്ടിയെ വിട്ടു. അന്നെന്താ ചിന്തിക്കുന്നത്? ഞാൻ കഷ്ടപ്പെടുന്നത് പോലെ എൻ്റെ കുഞ്ഞ് കഷ്ടപ്പെടരുത്, നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. കാശ് കൊടുത്താലും നല്ല വിദ്യാഭ്യാസം. മാസം മൂവായിരം രൂപ, നാലായിരം രൂപ, അയ്യായിരം രൂപ ഫീസ് കൊടുക്കുക. വേണ്ട, നമ്മുടെ ഗവൺമെന്റ് സ്കൂളെല്ലാം നന്നായി. ഗവൺമെന്റ് സ്കൂളിൽ ആധുനികമായ സൗകര്യം, ഹൈടെക് ക്ലാസ് മുറി, അധ്യാപകനും വിദ്യാർത്ഥിയും രക്ഷകർത്താവും തമ്മിൽ നല്ല ബന്ധം, അധ്യാപകർക്ക് നല്ല പരിശീലനം. സ്കൂൾ മാറി കുഞ്ഞുങ്ങൾ കൂടുതലായി നമ്മുടെ ഗവൺമെന്റ് സ്കൂളിലെത്തി. പതിനൊന്ന് ലക്ഷം കുട്ടികളാണ് നമ്മുടെ കേരളത്തിൽ നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ പുതുതായി എത്തിയത്. ഈ Kayamkulam boys high school, Kayamkulam girls high school, ഇതിനു ചുറ്റുമുള്ള നമ്മുടെ ഗവൺമെന്റ് എൽ പി സ്കൂളുകൾ, അങ്ങനെ തുടങ്ങിയ എല്ലാ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു. നിങ്ങൾ നോക്കൂ, ഒരു ഗവൺമെന്റ് എങ്ങനെയാണ് ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നത്? പെൻഷൻ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. നമ്മുടെ ബഡ്ജറ്റിൽ മാറ്റം വരുത്തി. നമ്മൾ നേരത്തെ നമ്മുടെ കുഞ്ഞുങ്ങളെ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ അയ്യായിരം രൂപ, ആറായിരം രൂപ മാസം വേണം.
നഗരസഭാ വൈസ് ചെയർമാനും സി പി ഐ നേതാവുമായ ജെ ആദർശ് അധ്യക്ഷനായി. ജി ശ്രീനിവാസൻ സ്വാഗതം പറഞ്ഞു. പി ശശികല, ആർ മധു, ശ്രീകുമാർ, പ്രസന്ന, ബിനു അശോക്, സുകുമാരി തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.